നമസ്കാരം. നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ പ്രധാനമായിട്ടും തിരയുന്നതാണ് അതിൽ കൊടുത്തിരിക്കുന്ന എക്സ്പയറി ഡേറ്റ്. അത് ഭക്ഷണമാകട്ടെ, ടൂത്ത് പേസ്റ്റ് ആകട്ടെ, കുളിക്കുന്ന സോപ്പാകട്ടെ, അങ്ങനെ എന്തു വാങ്ങിയാലും അത് എന്ന് വരെ ഉപയോഗിക്കാമെന്ന് അറിയിച്ച് ഒരു തീയതി അറി നൽകിയിട്ടുണ്ട് അതിൽ. പലപ്പോഴും ഇതൊക്കെ നോക്കിയാണ് നമ്മൾ വാങ്ങുന്നത്. പക്ഷെ വാങ്ങുന്ന എല്ലാ വസ്തുക്കളുടെയും എക്സ്പയറി ഡേറ്റ് യഥാർത്ഥത്തിൽ നമ്മൾ നോക്കാറുണ്ടോ? ഭക്ഷണ വസ്തുവോ അല്ലെങ്കിൽ മരുന്നോ ഒക്കെ ഒഴിച്ച് മറ്റൊന്നിനും എക്സ്പയറി ഡേറ്റ് നമ്മൾ നോക്കാറില്ല എന്നതാണ് സത്യം. വലിയൊരു അപകടവും കാത്താകാം നമ്മുടെ ഒട്ടുമിക്ക വീടുകളും ഹോട്ടലുകളും ഒക്കെ കഴിയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പോൾ. അതിന്റെ കാരണത്തെക്കുറിച്ച് കേട്ടാൽ ഒരു പക്ഷെ നിസ്സാരമായി തോന്നിയേക്കാം. പക്ഷെ ഇതുമൂലം നടക്കുന്ന അപകടങ്ങളുടെ കണക്കുകൾ ചില്ലറയൊന്നുമല്ല. ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കാത്ത വീടുകളില്ല എന്ന് തന്നെ പറയാം. ഇലക്ട്രിക് രീതിയൊക്കെ വന്നിട്ടുണ്ട് എങ്കിലും പാചകത്തിനായി തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം വീടുകളും ഹോട്ടലുകളും എല്ലാം തന്നെ ആശ്രയിക്കുന്നത് ഗ്യാസ് അടുപ്പുകളെ തന്നെയാണ്. ഗ്യാസ് അടുപ്പ് വന്ന കാലത്തൊക്കെ നിരവധി അപകടങ്ങൾ ഉണ്ടായതായി നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പേടിയോടെയല്ലാതെ ആദ്യമായി ഗ്യാസ് സ്റ്റൗ കത്തിക്കുന്നവരും ചില്ലറയൊന്നുമല്ല. പക്ഷേ കാലക്രമേണ ആ പേടിയൊക്കെ ഇല്ലാതെയായി. സിലിണ്ടർ മാസം തോറും മാറ്റും എന്നല്ലാതെ വേറെന്ത് മാറ്റമാണ്, വേറെന്ത് സർവീസാണ് നാം ഇതിൽ ചെയ്യാറുള്ളത്? വേറെന്ത് സർവീസാണ് ഉള്ളത് എന്ന ചോദ്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഒരു ഉത്തരം എനിക്ക് തരാനുണ്ട്. ഇപ്പോഴും ഗ്യാസ് ലീക്കായി അത് പൊട്ടിത്തെറിച്ച് വീടും ഹോട്ടലും ഒക്കെ കത്തി എന്ന വാർത്ത നമ്മൾ കേൾക്കാറുള്ളതാണ്. എന്നാൽ ഇത് എങ്ങനെ ലീക്കായി, പൊട്ടിത്തെറിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്ത്, സ്റ്റൗവിന്റെ പ്രശ്നം കൊണ്ടാണോ അല്ലോ ഗ്യാസ് കുറ്റിയുടെ പ്രശ്നം കൊണ്ടാണോ തീ പടർന്നത് എന്നതിനെക്കുറിച്ചൊന്നും ചർച്ചകളൊന്നും വരാറില്ല. ഗ്യാസ് ചോർച്ചയും തീ പടരുന്നതും തടയാൻ എന്ത് ചെയ്യണമെന്ന ജനത്തിന് കൃത്യമായ ധാരണയില്ല എന്നത് മറ്റൊരു കാരണമാണ്. എങ്കിലും അപകടത്തിന്റെ പ്രധാന കാരണം നമ്മൾ അറിയാതെ ഗ്യാസ് ലീക്കാവുന്നത് തന്നെയാണ്. ഗ്യാസ് സിലിണ്ടറിനെയും സ്റ്റൗവിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പൈപ്പ് ലൈൻ ഉണ്ട്. അതാണ് അപകടങ്ങളിലെ പ്രധാന വില്ലനാകുന്നത്. ഇപ്പോഴും പാചകം ചെയ്യുമ്പോഴോ അല്ലാത്തപ്പോഴോ ഒക്കെ ഗ്യാസ് മണക്കുന്നുണ്ട് എന്ന് തോന്നാറില്ലേ? അതിനെ നിസ്സാരമായിട്ട് കാണാതെ ഒരു മുന്നറിയിപ്പായിട്ട് വേണം നിങ്ങൾ കാണാൻ. നിങ്ങളിൽ പലർക്കും അറിയില്ലായിരിക്കും ലായനി രൂപത്തിൽ കുറ്റിയിൽ നിറച്ചിട്ടുള്ള ഗ്യാസിന് യഥാർത്ഥത്തിൽ മണമില്ല എന്ന്. പക്ഷേ ചോർച്ച തിരിച്ചറിയാനായി മണം നൽകിയിരിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പൈപ്പ് ലൈനിൽ നിന്ന് ലീക്കാകുന്നത് കൊണ്ടും ഇത്തരം മണം മുന്നറിയിപ്പായി വരുന്നതാണ്. വെറുതെയുള്ള ഒരു പൈപ്പല്ല അത്. ഒറ്റനോട്ടത്തിൽ അതിൽ കാണുന്ന സംഖ്യകളും ലെറ്ററുകളും ഒക്കെ ശ്രദ്ധിക്കാതെ വിടും നാം. പക്ഷെ അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ തന്നെ ഉപയോഗിക്കേണ്ട എക്സ്പയറി ഡേറ്റും നൽകിയിട്ടുണ്ടാകും. അതിൽ പറഞ്ഞിരിക്കുന്ന തീയതി വരെ മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഒരു പക്ഷേ എക്സ്പയറി ഡേറ്റ് അതിൽ കാണുന്നില്ല എങ്കിൽ അത് തിരിച്ചറിയാൻ മറ്റൊരു മാർഗമുണ്ട്. സി എം എൽ അഥവാ സെൻട്രൽ മാർക്ക് ലൈസൻസിന്റെ നമ്പർ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇത് ആ പൈപ്പിൽ മാത്രമല്ല റെഗുലേറ്ററിലും ഉണ്ടായിരിക്കുന്നതാണ്. ഈ C M L number B I S care എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിലെ കൊടുത്തിരിക്കുന്ന വെരിഫൈ ലൈസൻസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് അതിൽ ടൈപ്പ് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾക്ക് അതിന്റെ എക്സ്പയറി ഡേറ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഉറപ്പിച്ചു പറയട്ടെ, നമ്മളിൽ തൊണ്ണൂറ് ശതമാനം പേരെങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കാറില്ല, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. രണ്ട് മുതൽ അഞ്ച് വർഷം വരെ മാത്രമേ ഇതിന് കാലാവധിയുള്ളൂ. നമ്മൾ ധൃതി പിടിച്ചും അല്ലെങ്കിൽ അലസമായും ഒക്കെയാണ് ഗ്യാസ് സ്റ്റൗ എല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവ പെട്ടെന്ന് കേടാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ പെട്ടെന്നായിരിക്കും ഇത് പൊട്ടുക. ഇത്തരത്തിൽ ഗ്യാസ് എക്സ്പ്ലോഷൻ ഉണ്ടായ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എട്ടും പത്തും വർഷമായി ഇത്തരത്തിൽ പൈപ്പും റെഗുലേറ്ററും മാറ്റാതെ തുടരുന്ന വീടുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഏതൊരു വസ്തുവുമാകട്ടെ, അതിന് പറഞ്ഞിരിക്കുന്ന കാലാവധി കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കുന്നത് അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ അടുക്കളയിൽ പോവുക, പൈപ്പ് ലൈനിന്റെ കാലാവധി കഴിഞ്ഞോ എന്ന് നോക്കുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.